ഗൈസ്, ഹൈവേ യൂസേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നുള്ള സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വാഹനം രണ്ടായിരത്തി ഏഴ് മോഡൽ ആൾട്ടോ ആണ്. വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് കാണുക. ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിന്റെ വിലയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. വീഡിയോ ഫുൾ ആയിട്ട് എല്ലാവരും കാണാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് കയറി വാ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നുള്ള വാഹനം കുറച്ച് സ്പെഷ്യലാണ്. രണ്ടായിരത്തി ഏഴ് മോഡലിൽ സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന എൽ എക്സ് ഐ ഓപ്ഷനുള്ള ഒരു വാഹനമാണ്. സ്പെഷ്യൽ എഡിഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ആൾട്ടോ കേട്ടൻ്റെ തീമിൽ ഇപ്പം ഇറങ്ങുന്ന മാരുതി സുസുക്കിന്റെ ആൾട്ടോ കേട്ടൻ ഉണ്ടല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി കണ്ടവർക്കറിയാം. ഈ ഒരു കളറിൽ ഈ ഒരു ഈ ഒരു സ്റ്റിക്കർ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നുള്ള ഈ ഒരു തീമിലാണ് ഇപ്പോൾ നമ്മളെ ആൾട്ടോ കേട്ടൻ ഉള്ളത്. ആ ഒരു തീമിലാണ് നമ്മൾ ഈ ഒരു വണ്ടി ഇറങ്ങിയുള്ളത്. എക്സ് വൺ എന്ന സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്. എൽ എക്സ് ഐ option വരുന്ന എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനോട് കൂടിയുള്ള വാഹനമാണ്. ഫ്രണ്ടിൽ നല്ല അടിപൊളി പുത്തൻ ടയർ വന്നിട്ടുണ്ട്. ബാക്കിൽ ഒരു എൺപത് ശതമാനം മാത്രമേ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് എൽ എക്സ് ഐ ആണ് വരുന്നത്. അപ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ അന്നും ഇന്നും അതേ സ്പെഷ്യൽ എഡിഷനിൽ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത്, ഇത് ഉപയോഗിച്ച ആളെ തന്നെ നമ്മൾ സമ്മതിക്കണം, അത്രയ്ക്ക് നീറ്റ് ആൻഡ് കണ്ടീഷനിൽ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിന്റെ ഇന്റീരിയർ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇന്റീരിയറിൽ നോക്കുകയാണെങ്കിലും നമുക്കൊരു ആൾട്ടോ കേട്ടൻ്റെ തീം തന്നെയാണ് ഇന്റീരിയറും വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രണ്ടായിരത്തി ഏഴ് മോഡൽ അഞ്ച് വർഷത്തേക്കുള്ള എല്ലാ പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഉമ്മച്ചി ഇവിടെ വെങ്ങപ്പള്ളി പോയതാണ്.
കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷനാണ് നമ്മളെ വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ.
ഞാൻ ചോദിച്ചു നോക്കിയിട്ട് നിങ്ങളെ വിളിക്കാം.
അടിപൊളി വാഹനം എന്ന് പറഞ്ഞാൽ അടിപൊളി വാഹനം, നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനാണ്, വെൽ മെയിൻറ്റൈൻഡ് ഉള്ള വാഹനം. ഇത് ഉപയോഗിച്ചാൽ അത്രയ്ക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചുള്ള ഒരു വാഹനം ആയതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഇപ്പോഴും രണ്ടായിരത്തി ഏഴ് മോഡൽ ആൾട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു തരത്തിലുള്ള തുരുമ്പും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അടിപൊളി വാഹനമാണ്, ഒരു തരത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ സൈഡിലും നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഈ സൈഡിലും നമുക്ക് ആ സ്പെഷ്യൽ എഡിഷൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഈ സൈഡിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ നമുക്കൊരു പുതിയ ടയറും ഫ്രണ്ടിൽ നമുക്ക് പുതിയ ടയറും ബാക്കിൽ നമുക്കൊരു എൺപത് ശതമാനം ടയറും മാത്രമേ വരുന്നുള്ളൂ. എല്ലാ രീതിയിലും നല്ല വെൽ മെയിൻറ്റൈൻഡ് ഉള്ള വാഹനമാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വെറും തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്തോ. ഇതിന്റെ എഞ്ചിൻ റൂമും കൂടെ ഒന്ന് കാണാം. എഞ്ചിൻ റൂമും അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്രൂണ് കാര്യങ്ങളൊന്നും പൊട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതാ ബോണറ്റ്, വണ്ടീൻ്റെ ബോണറ്റും കാര്യങ്ങളൊക്കെ കണ്ടാലറിയാം. ഇത് റീപ്ലേസ് ആയി കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി വരുന്ന പേസ്റ്റിങ് നമുക്ക് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരു വാഹനമാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പക്ഷെ തേർഡ് ഓണർഷിപ്പാണ് വണ്ടി കണ്ട ആരും പറയില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് വാഹനം തേർഡ് ആർ സി ഓണർ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഫസ്റ്റ് കമ്പനി സീറ്റ് തന്നെ പറയാം. ഇപ്പോൾ നമ്മളെ കമ്പനി സീറ്റിൽ കറയായി അതൊന്നും അതൊന്നും ആവാണ്ട് അത്രയ്ക്ക് നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലോട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഡിക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. കീ ഒന്ന് എടുക്കട്ടെ കേട്ടോ.
സ്പെഷ്യൽ എഡിഷന്റെ എക്സ് ഫൺ എന്ന സിമ്പിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനോടുള്ള വാഹനമാണ്. ആകെ ഒരു നെഗറ്റീവ് നമുക്ക് പറയാൻ പറ്റുന്നത് ബാക്ക് ബമ്പറിൽ ചെറിയ ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ട്. വേറെ അപാകത കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിലില്ല കേട്ടോ. എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായിക്കോളി, ഒട്ടും മടിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി. വെറും തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത്. ഇപ്പം ഇതും അല്ലാതെ നമുക്ക് നമ്മളെ കയ്യിൽ എൺപത്തി അയ്യായിരം രൂപ മുതൽ വാഹനങ്ങൾ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് ഒരു പന്ത്രണ്ടര ലക്ഷം വരെ നമ്മളടുത്ത് വാഹനങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ പന്ത്രണ്ടര ലക്ഷം വരെ വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പത്തറുപത് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് തൊണ്ണൂറായിരം രൂപയാണ്. മോഡൽ ഒന്നും കൂടെ പറഞ്ഞുതരാം, രണ്ടായിരത്തി ഏഴ് മോഡൽ, അഞ്ച് വർഷത്തേക്കുള്ള എല്ലാ പേപ്പറും അങ്ങനെ എല്ലാം ക്ലിയർ ആയിട്ടുള്ള വാഹനം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എല്ലാം ക്ലിയർ ആണ്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വാഹനത്തിന് എടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിലും കൊടുക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. നിങ്ങളെ കൂട്ടുകാരന്മാർക്കൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വാഹനം എടുക്കാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. കട്ട് ചെയ്തോ.